Kalyan സിൽക്സിൽ ലാഡി സെയിൽ. ഇപ്പൊ വാങ്ങുവാണെങ്കിൽ ഇരട്ടി വാങ്ങാം. അപ്പൊ എങ്ങനെയാ പോരുവല്ലേ കല്യാൺ സിൽക്സിലോട്ട്? മംഗല്യപ്പട്ടിന് അതൊരു ചോയ്സേ ഉള്ളൂ, കല്യാൺ സിൽക്സ്.
എവിടെ, എന്താ പേര്, എവിടെ എവിടെ?
എൻ്റെ പേര് അദിൻ ദേവ്. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്.
ഏത് സ്കൂളിലാണ്?
ഞാൻ സ്കൂൾ കോട്ടയം മെഡിക്കൽ കോളേജ് സ്കൂളിൽ പഠിക്കുന്നത്, പ്ലസ് ടു വിദ്യാർത്ഥി.
സ്കൂളിലാണോ ഹയർ സെക്കൻഡറി ആണോ ഹൈസ്കൂളിലാണോ?
High secondary.
Higher secondary plus one.
ആ, ഹൈ സെക്കൻഡറി. ആ, അല്ല, പ്ലസ് വൺ അല്ലേ, പ്ലസ് ടു.
ഏത് പ്ലസ് ടുവിലാണ്. ഇതിപ്പോൾ എത്ര നാളാണ് മിമിക്രി പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി?
ഞാൻ മിമിക്രി അഞ്ചാം ക്ലാസ് മുതൽ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ സംസ്ഥാന കലോത്സവം. ആ, കഴിഞ്ഞ പ്രാവശ്യം എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ആ,
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യമോ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം
ആ, ഗ്രേഡ് ഉണ്ട്. ഇതെൻ്റെ മൂന്നാമത്തെ സംസ്ഥാന കലോത്സവം.
സംസ്ഥാന ചിലപ്പോൾ ഈ നിങ്ങളിപ്പോൾ എത്ര പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ട് അഞ്ചാം ക്ലാസ് മുതലാണ്.
അഞ്ചാം ക്ലാസ് മുതൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്.
എങ്ങനെ മിമിക്രി ഗ്രൂപ്പിന് പരിപാടിക്കല്ല
ടി ടി വി കാണാൻ ടി വി കണ്ട് ഇങ്ങനെ സൗണ്ട് പഠിച്ച് പഠിച്ച് അങ്ങനെ.
അതോ വീട്ടിലാരെങ്കിലും സപ്പോർട്ടാണോ അതോ
വീട്ടിൽ അച്ഛനമ്മ സപ്പോർട്ടാണ്. പക്ഷെ അങ്ങനെ പഠിപ്പിച്ചൊന്നുമില്ല, ഞാൻ തന്നെ പഠിക്കുമായിരുന്നു.
തന്നെ ചെയ്ത് നോക്കുമോ ആദ്യം? അതോ അപ്പം ഇതെങ്ങനെ നമ്മൾ കേട്ടാൽ കറക്റ്റ് നമ്മൾ ഇയാളെ കേൾക്കുന്ന ശബ്ദമല്ല ഞാൻ കേൾക്കുന്നത്, എൻ്റെ ശബ്ദം.
തന്നെ ചെയ്ത് തന്നെ ചെയ്ത് പഠിക്കുമായിരുന്നു. അത് ഞാൻ ഇങ്ങനെ കൂ കൂട്ടുകാരന്മാരൊക്കെ അടുത്ത് ഇങ്ങനെ സൗണ്ടൊക്കെ ചെയ്യുമ്പോൾ അവർ പറയും പവർ നല്ല സാധനമാണ്, ചെയ്ത് നോക്ക്, എറിക്കുമെന്ന് പറയും.
ആ,
അപ്പം അങ്ങനെ ഒരു പരീക്ഷണത്തിൽ ചെയ്തതാണ്.
ആദ്യം എവിടെ ചെയ്യുന്ന ഒരു പരീക്ഷണം?
ഞാൻ ഇത് ഫസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിന് ചെയ്തത്.
ആ, ആദ്യമായിട്ട് ചെയ്യുന്നത്
ആ, ആദ്യമായിട്ട് ചെയ്യുന്നത്. കഴി ഈ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷത്തെ കൊല്ലത്ത് നടന്ന സംസ്ഥാന കലോത്സവത്തിലാണ് ഇത് ഫസ്റ്റ് ചെയ്തത്.
കൊല്ലത്ത് നടന്ന
അപ്പോൾ അതിന് നല്ല ഇതൊക്കെ ആയിരുന്നു, അവിടെ നല്ല രീതിയിലൊക്കെ.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഈ അഞ്ചാം ക്ലാസ്സിൽ നിങ്ങൾ ചെയ്തു തുടങ്ങുന്ന സമയമാണ്.
അഞ്ചാം ക്ലാസ് ചെയ്ത് തുടങ്ങിയത്. അഞ്ചാം ക്ലാസ് ഞാൻ രാഷ്ട്രീയ നേതാക്കളെ ഉമ്മൻചാണ്ടി, വി എച്ച് അച്യുതാനന്ദൻ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് ചെയ്യും. പിന്നെ ഈ ഉപകരണങ്ങളൊക്കെ പയ്യെ ചെയ്ത് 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 ഒരു നാലഞ്ച് ഐറ്റമൊക്കെ വന്ന് ചെയ്യുമായിരുന്നു.
ആ, ഇത് ഏറ്റവും കോൺഫിഡൻസ് ആയിട്ടുള്ള ആര് ആരെ ആദ്യം കാണിച്ചേ?
പിന്നെ ഐറ്റംസ് ഇങ്ങനെ ഏറ്റവും ആദ്യം ഉമ്മൻചാണ്ടി സാറിന്
ആ, ഇപ്പോൾ കോൺഫിഡൻ്റ് ആണ് പുള്ളിയുടെ ശബ്ദം കോൺഫിഡൻറ്റ്.
ഞാൻ എനിക്ക് എപ്പോഴും
അതൊന്ന് കാണിച്ചു തരാമോ?
ഗവൺമെന്റ് അത് അതിൻ്റെ മുറക്ക് തന്നെ കാര്യങ്ങളൊക്കെ നടത്തും. എന്നാ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പത്രക്കാരാണ് ഇത് ഇതിൻ്റെ തോന്നി വഴികൾ ഇങ്ങനെ വഴിതിരിച്ച് വിടുന്നത്. ആ.
ഇതിപ്പോ ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഇതിപ്പോ ഉമ്മൻചാണ്ടി സാറിനാണ് ആദ്യം ചെയ്തു തുടങ്ങുന്നത്.
ആ
അപ്പൊ ഏറ്റവും അവസാനം ചെയ്തു പഠിച്ച ആരാ?
ഉമ്മൻചാണ്ടി സാറിനെ ഏറ്റവും അവസാനം ചെയ്തത് അല്ലേ?
ഏറ്റവും അവസാനം ചെയ്തു പഠിച്ച വോയിസ് ആരാണ്?
ഏറ്റവും അവസാനം ചെയ്ത് പഠിച്ചത് പൃഥ്വിരാജിനെ തന്നെയാണെന്ന് തോന്നുന്നു. ഏറ്റവും അവസാനം ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത് വെച്ചേക്കുന്ന പൃഥ്വിരാജിനെ. ആ
ഇതിപ്പോ ഫസ്റ്റ് ഉമ്മൻചാണ്ടി സാറിനെ ചെയ്ത് സുഹൃത്തുക്കൾക്കിടയിൽ ചെയ്തിട്ട് ആ പുള്ളി അവരുടെ ഫീഡ്ബാക്ക് എടുത്തിട്ടാണോ ചെയ്തത്?
ആ ഞാനതൊക്കെ പഠിച്ചിട്ടാണ് ചെയ്തത്.
ഓ, പുള്ളിയുടെ ശബ്ദമാണ് കോൺഫിഡൻസ് അല്ലേ?
ആ, കോൺഫിഡൻസ് വല്ല കുറച്ച് പേരൊക്കെ ചെയ്യാ.
പുള്ളി ഇത് മരണസമയത്തൊക്കെ പുള്ളി കാണുകയോ? നിങ്ങൾ നാട്ടുകാരും കൂടെ ആണല്ലോ.
നാട്ടുകാരനെ, കോട്ടയത്തല്ലേ?
ആ, അവിടെ പോവുകയോ കാണുമല്ലോ.
ആ ആ നേരിട്ട് കുറേ കണ്ടിട്ടുണ്ട്.
ആ, അല്ല
ആ, വല്ല മരണത്തിനൊന്നും പോകാൻ പറ്റിയില്ല.
അല്ല, എങ്ങനെ കണ്ടേ?
അല്ലാതെ പറഞ്ഞാൽ ഞങ്ങളുടെ ചേട്ടൻ, അച്ഛൻ്റെ ചേട്ടൻ പുതുപ്പള്ളിയില്ല. അപ്പോൾ അവരുടെ വീടിൻ്റെ അപ്പുറത്താണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒക്കെ വീട്.
ആ, കണ്ടിട്ടുണ്ടോ പുള്ളി?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കുറേ.
പുള്ളി പറയോ ചെയ്ത്?
അല്ല, ഞാൻ ചെയ്യുന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ ഇത്രയാ, അപ്പം വലിയ ഇതൊന്നും അല്ല.